Hey hello, welcome back guys. അങ്ങനെ രഞ്ജി ട്രോഫിയിൽ കേരളം വീണ്ടും ഒരു മത്സരത്തിനായി ഇറങ്ങുകയാണ്. ഇത്തവണ നമ്മുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം, അതായത് കാര്യവട്ടത്താണ് ഈ ഒരു മത്സരം നടക്കുന്നത്. രഞ്ജി ട്രോഫിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിന് ഈ ഒരു സീസണിൽ ഇതുവരെ വിജയങ്ങളൊന്നും തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഉള്ളത് മൊത്തം ഡ്രോയും അതിനകത്തൊരു തോൽവിയും എന്ന രീതിയിലാണ് രഞ്ജി ട്രോഫിയിലെ കേരളത്തിൻ്റെ ആ ഒരു റണ്ണിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് ടേബിൾ നമ്മൾ നിലവിൽ നോക്കുകയാണെങ്കിൽ കേരളത്തിനേക്കാൾ ഒരുപടി മുന്നിലാണ് എതിരാളികളായിട്ടുള്ള ബംഗാൾ നിൽക്കുന്നത്. നിലവിൽ 12 പോയിന്റുമായിട്ട് ബംഗാൾ തൊട്ട് മുകളിലും കേരളം തൊട്ട് താഴെ 8 പോയിന്റുമായിട്ടുണ്ട്. എന്തായാലും രഞ്ജി ട്രോഫിയിലെ ഇത്തവണത്തെ നമ്മുടെ സാധ്യതകളൊക്കെ തന്നെ ഏകദേശം 99% അവസാനിച്ച നിലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സാധ്യതകളൊന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചൊരു ഫ്രീ ആയിട്ട് ബാറ്റ് ചെയ്യാമെങ്കിലും red ball cricket white ball ക്രിക്കറ്റിനെ അപേക്ഷിച്ച് വളരെ പരിതാപകരമായിട്ടാണ് കേരളത്തിൻ്റെ പെർഫോമൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിംഗ് സൈഡിലാണെങ്കിലും ബോളിംഗ് സൈഡിലാണെങ്കിലും കാര്യമായിട്ടുള്ള പെർഫോമൻസുകൾ വരുന്നേയില്ലായിരുന്നു. എന്നാൽ അവസാന സമയത്തേക്ക് അതൊന്ന് സെറ്റ് ആയതുപോലെ നമുക്ക് മനസ്സിൽ തോന്നിയപ്പോഴത്തേക്കും തന്നെ രഞ്ജി ട്രോഫി സീസൺ എൻഡ് ആവാറുണ്ട്. കാരണം നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് കടക്കാനുള്ള സാധ്യതകളില്ലല്ലോ. എന്തായാലും ഒരു വിജയം എന്നുള്ള രീതിയിൽ തന്നെയാണ് കേരളം നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ ഇറങ്ങുന്നത്. പല ജയിക്കാവുന്ന മത്സരങ്ങളും അവസാനം കൊണ്ട് കളഞ്ഞത് നമ്മൾ കണ്ടു. അതോടൊപ്പം തന്നെ ബാറ്റിംഗ് സൈഡിൽ ആകെ ഡിപ്പെൻഡബിൾ ആയിട്ടുണ്ടായിരുന്നത് സച്ചിൻ ബേബി മാത്രമായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലും രണ്ട് ഇന്നിങ്സുകളിലും 90+ റൺസ് സച്ചിൻ ബേബിക്ക് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ കേരളത്തിൻ്റെ പല മത്സരങ്ങളുടെയും ഡ്രോയുടെ സാധ്യതകൾ ഉണ്ടാക്കിയെടുത്തത് സച്ചിൻ ബേബിയുടെ മികച്ച ഇന്നിങ്സുകളായിരുന്നു എന്ന് തുറന്ന് സമ്മതിക്കേണ്ടി വരും. അല്ലാതെ വേറെ ആരെയും നമുക്ക് ഈവൻ sanju samson പോലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത പല സാഹചര്യങ്ങളിലും സച്ചിൻ ബേബിയിൽ ഡിപ്പെൻഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ 26-1 എന്ന നിലയിലാണ്. വീണ്ടും ഓപ്പണിംഗ് സൈഡിലെ രോഹൻ കുന്നുമ്മലിൻ്റെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈ ചെയ്യാൻ സാധിക്കുന്നില്ല. ജലസക്സേനയാണ് ഓപ്പണിങ്ങിൽ കൂട്ടുകെട്ടായിട്ട് വിട്ടിരുന്നുണ്ടായിരുന്നത്. ജലസക്സേന ക്രീസിലുണ്ട്, പക്ഷേ രോഹൻ കുന്നുമ്മലിൻ്റെ വിക്കറ്റ് വീണ്ടും വീണ്ടിരിക്കുകയാണ്. sanju samson ഒരു കീപ്പർ എന്നുള്ള റോളിലല്ല ഇന്ന് കളിക്കുന്ന, ഒരു ബാറ്റർ എന്നുള്ള രീതിയിലാണ്, ബാറ്റർ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലാണ് കളിക്കുന്നത്. വിക്കറ്റ് കീപ്പറായിട്ട് മുഹമ്മദ് അസറുദ്ദീൻ കളിക്കുന്നുണ്ട്. എന്തായാലും ഇനി ഒരു മത്സരങ്ങൾ മാത്രമാണ്, ആന്ധ്രയുമായിട്ട് ഒരു മത്സരം മാത്രമാണ് കേരളത്തിൻ്റെ രഞ്ജി ട്രോഫി സീരീസിൽ ബാക്കിയുള്ളത്. എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പോൾ വലിയ സാധ്യതകളൊന്നുമില്ല കേരളത്തിനെ സംബന്ധിച്ച്. മാക്സിമം ഒരു വിജയം അല്ലെങ്കിൽ കിടക്കുന്ന രണ്ട് മത്സരങ്ങളിൽ വിജയം നേടിയെടുക്കുക എന്നുള്ളത് മാത്രമാണ് കേരളത്തെ സംബന്ധിച്ചൊരു പോസിബിലിറ്റി ഉള്ളത്. അതിൻ്റെ അകത്ത് ജയിച്ചാൽ തന്നെ വേറെ സാധ്യതകളൊന്നും തന്നെ കാണുന്നില്ല പോയിന്റ് ടേബിളിൽ നിന്നും ഉയർന്നു കയറി അടുത്ത സ്റ്റേജിലേക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും മികച്ച രീതിയിൽ കളിച്ച് ജയിക്കുക എന്നുള്ളത് വേറൊന്നും പറയാനില്ല. നല്ല രണ്ട് ഇന്നിങ്സ് ആരുടെയും ഭാഗത്തുനിന്ന് കണ്ടു കഴിഞ്ഞാൽ അത്രയ്ക്കും നല്ലത്. എന്തായാലും പലരും ചോദിക്കുന്നുണ്ടായിരുന്നു sanju samson ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വരാൻ സാധ്യതയുണ്ടോ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായിട്ടെന്ന്. ആക്ച്വലി sanju samson രഞ്ജിയിൽ പോലും വിക്കറ്റ് കീപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് സഞ്ജു സാംസനെ ടീമിലെടുക്കുക? sanju samson മിക്ക മത്സരത്തിലും ഓൾറെഡി രണ്ട് മത്സരങ്ങൾ മിസ്സായി. ഒരെണ്ണം അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള സീരീസ് കാരണം മിസ്സായി, പിന്നെ ഒരെണ്ണം സഞ്ജു പേഴ്സണൽ ഇഷ്യൂസ് മൂലം വിഡ്രോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ രണ്ട് മത്സരങ്ങളായിട്ട് വിക്കറ്റ് കീപ്പ് ചെയ്യുന്നില്ല. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയാണ് പറയാൻ സാധിക്കുന്ന സഞ്ജു സാംസനെ ടെസ്റ്റ് ക്രിക്കറ്റിലെ വിക്കറ്റ് കീപ്പറായിട്ട് എടുക്കുന്നത്? സോ നമുക്ക് പറയാൻ വാക്കുകളില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. കാത്തിരുന്ന് തന്നെ കാണാം ബംഗാളിനെതിരെ എങ്ങനെ പെർഫോം ചെയ്യുന്നു. ഓൾറെഡി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു വിക്കറ്റ് ലോസ് ആയിട്ടുണ്ട്. വീണ്ടും ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പിൽ കാര്യമായിട്ടുള്ള ഇന്നിങ്സുകൾ എത്ര തവണ നമുക്ക് പടുത്തുയർത്താൻ സാധിച്ചിട്ടുണ്ടെന്നുള്ളത് ഇവിടെ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്ക് തന്നെയാണ്. ബോളിംഗ് സൈഡിലും പെർഫോമൻസ് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക ഗൈസ്.